മലയാള സിനിമ, പ്രത്യേകിച്ചും മലയാള കമേഴ്സ്യൽ സിനിമ പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ സഞ്ചരിച്ച് വിജയം നേടിയ ഒരു ഇൻഡസ്ട്രിയാണ് മലയാള film industry. Malayalam film industry ഒരു കാലത്ത് അന്യ സംസ്ഥാനങ്ങളിൽ ഒരു വെയിറ്റും ഇല്ലാത്ത വ്യവസായ മേഖലയായിരുന്നു. കർണാടകയും തമിഴ്നാടും തെലുങ്കും തെലുങ്കാന തെലുങ്കും തെലുങ്കാനയും അടക്കമുള്ളവരൊക്കെ മലയാള സിനിമയെ കണ്ടിരുന്നത് എ സിനിമകളാക്കി ആയിട്ടായിരുന്നു, സെക്സ് സിനിമകളായിട്ട് ആയിരുന്നു. കിന്നാരത്തുമ്പികളും ആദിപാവവും ഒക്കെയാണ് ഇതിനുള്ള കാരണം. പക്ഷേ മലയാളത്തിൽ എക്കാലവും നല്ല സിനിമകൾ പുറത്ത് ഇറങ്ങിയിരുന്നു. അതിമനോഹരമായ സിനിമകൾ, അതിമനോഹരമായി ചിത്രീകരിച്ച സിനിമകൾ. ആ സിനിമകളിൽ ഒന്നാണ് അനുരാഗി. അനുരാഗിക്ക് മുമ്പ് തന്നെ അവളുടെ രാവുകളും ഇതാ ഇവിടെ വരെയും ഒക്കെ ഇറങ്ങി മലയാള സിനിമയിൽ. പക്ഷേ അനുരാഗിയിൽ എത്തുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. അനുരാഗിയിൽ I V Sasi ചിത്രമായ അനുരാഗിയിൽ നായകനായി അഭിനയിച്ചത് സാക്ഷാൽ മോഹൻലാലാണ്. അന്ന് I V Sasi ചിത്രങ്ങളിൽ നായകനായി അഭിനയിക്കുക എന്നുള്ളത് സൂപ്പർ താരങ്ങളുടെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നം മോഹൻലാൽ അനുരാഗിയിലൂടെ സഫലീകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിനു മുമ്പും I V Sasi ചിത്രങ്ങളിൽ മോഹൻലാൽ അഭിനയിച്ചിട്ടുണ്ട്, ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അനുരാഗിയിൽ ത്രൂ ത്രൂ ഔട്ടായി ശക്തമായ ഒരു കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അനുരാഗി I V ശശിയുടെ പണ്ടത്തെ പാറ്റേണിൽപ്പെട്ട ചിത്രമാണ്. സെക്സ്, പാട്ട്, പ്രണയം എന്നിങ്ങനെ സെക്സ് ലവ്, എന്താ പറയുക, സെക്സ് സെക്സ് ലവ് ഡ്രാമ എന്ന് വേണമെങ്കിൽ പറയാം. പാട്ടുകളും ഒക്കെ ആയിട്ടുള്ള ഒരു പ്രത്യേക ചിത്രം. ആ ചിത്രം ഒരു പരീക്ഷണ ചിത്രം കൂടിയായിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധ ശ്രദ്ധേയം. അനുരാഗി പരീക്ഷണ ചിത്രമായിരുന്നു, അടിമുടി പരീക്ഷണ ചിത്രം. അടിമുടി പരീക്ഷണ ചിത്രമായ അനുരാഗിയിൽ മോ നായകനായി മോഹൻലാലും വില്ലനായി സുരേഷ് ഗോപിയും അഭിനയിച്ചു. അതൊന്നുമല്ല സിനിമാ കേരളയ്ക്ക് പറയാനുള്ളത്.
ഉർവശി എന്ന നടി ഏറ്റവും കൂടുതൽ സെക്സിയായി അല്ലെങ്കിൽ അങ്ങേയറ്റം സെക്സിയായി അഭിനയിച്ച ചിത്രമാണ് അനുരാഗി. അനുരാഗിയിൽ ഉർവശിയോടൊപ്പം രമ്യാകൃഷ്ണനും ഉണ്ടായിരുന്നു. ഉർവശിയും രമ്യാകൃഷ്ണനും മത്സരിച്ച് നഗ്നത പ്രദർശിപ്പിച്ച ചിത്രമാണ് അനുരാഗി എന്ന് വേണമെങ്കിൽ പറയാം. അത്ര ശക്തമായ കഥാപാത്രങ്ങളെയാണ് ഇരുവരും അവതരിപ്പിച്ചത്. അനുരാഗിയിൽ ഉർവശി മോഹൻലാലിൻ്റെ ഭാര്യയായിട്ടാണ് അഭിനയിച്ചത്. രമ്യാകൃഷ്ണൻ മോഹൻലാലിൻ്റെ മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ മാനസിക തലങ്ങളെ തകർത്ത് തരിപ്പണമാക്കുന്ന കഥാപാത്രമായാണ് അഭിനയിച്ചത്. അനുരാഗിയിലെ ഏറ്റവും വലിയ പ്രത്യേകത, പണ്ട് അവളുടെ രാവുകളിൽ സീമയെ ഷർട്ട് ഇടിയിപ്പിച്ചതുപോലെ രമ്യ കൃഷ്ണനെ ഷർട്ട് ഇടിയിപ്പിച്ച് തുടകൾ, അവരുടെ തുടകൾ കാട്ടിക്കൊടുത്തു I V Sasi. അനുരാഗിയുടെ മറ്റൊരു പ്രത്യേകത, ഉർവശി കഴിഞ്ഞ കാലത്തെ കഥാപാത്രങ്ങളെയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അനുരാഗിക്ക് വേണ്ടി തയ്യാ അനുരാഗിക്ക് വേണ്ടി നഗ്നതാ പ്രദർശനത്തിന് തയ്യാറായി. ഉർവശിയുടെ പൊക്കിളിൽ ഇക്കിളിയിടുന്ന മോഹൻലാലിൻ്റെ കഥാപാത്രം അനുരാഗിയുടെ ഹൈലൈറ്റായി മാറി. അത് വലിയ സെൻസേഷണലായി മാറി. സെക്സിൻ്റെ അതിർവരമ്പുകൾ ഒക്കെ ലംഘിച്ചുകൊണ്ട് രമ്യാകൃഷ്ണനും ഉർവശിയും അനുരാഗിയിൽ അഭിനയിച്ചു. അനുരാഗി അക്കാലത്ത് റിലീസ് ചെയ്യുമ്പോൾ അതൊരു വലിയ ഹിറ്റാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷേ വിചാരിച്ചതുപോലെ ഒരു വലിയ ഹിറ്റാക്കാൻ വലിയൊരു ഹിറ്റായി അനുരാഗിയെ മാറ്റാൻ I V ശശിക്ക് കഴിഞ്ഞില്ല. അത് എന്തുകൊണ്ടാണ് എന്ന് വച്ചാൽ കുടുംബ പ്രേക്ഷകർ അനുരാഗിയോട് മുഖം തിരിച്ചു. കുടുംബ പ്രേക്ഷകർക്ക് ഒരിക്കലും അനുരാഗിയെ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അത് അനുരാഗിയുടെ വലിയൊരു തെറ്റായ രീതിയായി മാറി. കാരണം I V Sasi പ്രതീക്ഷിച്ചത് ഉർവശിയുടെ പൊക്കളും രമ്യാകൃഷ്ണൻ്റെ തുടകളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രേക്ഷകർ ഓടിക്കൂടും എന്നായിരുന്നു. പക്ഷേ അവിടെ I V ശശിക്ക് തെറ്റിപ്പോയി. അനുരാഗി വലിയ പരാജയമായി മാറി. പ്രതീക്ഷിച്ചതുപോലെ കളക്ട് ചെയ്യാത്ത ചിത്രമായി മാറി. അതിനുശേഷം കുറേ കാലം മോഹൻലാലും I V ശശിയും ഒരുമിച്ച് ചിത്രം ചെയ്തില്ല എന്നുള്ളതും ശ്രദ്ധേയം. പ്രേക്ഷകർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒരു ചരിത്രം നോക്കണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പതിവ് പോലെ എന്നെ തെറി വിളിക്കാം. പക്ഷേ എനിക്ക് എൻ്റെ ഒരു അറിവിൽ വെച്ച് പിന്നീട് മോഹൻലാലും I V ശശിയും ഒരു ചിത്രം ചെയ്യാൻ ഒരുപാട് സമയം വേണ്ടി വന്നു. ഒരുപാട് ഒരുപാട് സമയം തന്നെ വേണ്ടി വന്നു. ഇരു കൂട്ടരും പിന്നീട് ദേവാസുരം അടക്കമുള്ള ചിത്രങ്ങളിലൂടെ പുതിയ പുതിയ തരംഗമായതും യാഥാർത്ഥ്യം. പറഞ്ഞു വരുന്നത് അനുരാഗിയിൽ ഉർവശി അഭിനയിച്ച കഥാപാത്രമാണ്. മോഹൻലാലിന് മുമ്പിൽ ശരീരപ്രദർശനം നടത്തിയ ഉർവശി, മോഹൻലാലിൻ്റെ മുമ്പിൽ പൊക്കിൾ പ്രദർശനം നടത്തിയ ഉർവശി, ഉർവശിയുടെ പൊക്കിളിൽ ഇക്കിളിയിടുന്ന മോഹൻലാൽ, ഇതൊക്കെ ഒരു കാലത്തെ സിനിമയുടെ ചരിത്രമായിരുന്നു. ഇതൊക്കെ ഒരു കാലത്തെ സിനിമയുടെ പ്രത്യേകതയായിരുന്നു. അനുരാഗിയിലൂടെ ഏറ്റവും കൂടുതൽ താരമൂല്യം നേടിയത് രമ്യ കൃഷ്ണനാണ്. പണം വിചാരിച്ച രീതിയിൽ പോയില്ല എങ്കിലും രമ്യ കൃഷ്ണന് അനുരാഗിയിലൂടെ ഒരു വലിയൊരു താരമൂല്യം നേടാൻ കഴിഞ്ഞു. അത് അതിന് അവർക്ക് ശക്തി പകർന്നത് ആ ചിത്രത്തിലെ നഗ്നതാ പ്രദർശനമാണ്. ഷർട്ടണിഞ്ഞ് തുടകളൊക്കെ കാട്ടി രമ്യ കൃഷ്ണൻ അനുരാഗിയിൽ നിറഞ്ഞു നിന്നപ്പോൾ മറ്റ് സംസ്ഥാന സംസ്ഥാനങ്ങളിലെ തമിഴിലെയും തെലുങ്കിലെയും ഒക്കെ നിർമ്മാതാക്കൾ അവരെ രമ്യ കൃഷ്ണനെ വളരെ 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 എന്താ പറയുക വളരെ വളരെ കാത്തുരക്ഷിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. രമ്യ കൃഷ്ണന് ഒരുപാട് ഇമേജ് ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു സെക്സി ഇമേജായിരുന്നു. ആ സെക്സി ഇമേജിനെ കാത്തുരക്ഷിക്കാൻ അല്ലെങ്കിൽ കാത്തു സംരക്ഷിക്കാൻ രമ്യ കൃഷ്ണന് കഴി കഴിഞ്ഞു എന്നുള്ളതാണ് അനുരാഗി രമ്യ കൃഷ്ണന് നൽകുന്ന വലിയൊരു അനുഗ്രഹം, അല്ലെങ്കിൽ നൽകിയ വലിയൊരു അനുഗ്രഹം. ഉർവശിയാകട്ടെ സ്വാഭാവികമായും എന്താ പറയുക മൂടിപ്പൊതിഞ്ഞ് അഭിനയിച്ച ഒരു നടിയായിരുന്നു. മുന്താണൈ മുടിച്ചു എന്ന ചിത്രത്തിലൊക്കെ ഉർവശി മൂടിപ്പൊതിഞ്ഞ് അഭിനയിച്ചു എങ്കിലും പിന്നീട് അനുരാഗിയിൽ എത്തുമ്പോൾ മൂടിപ്പൊതിഞ്ഞ് അഭിനയിക്കാൻ ഉർവശിക്ക് കഴിയാത്ത ഒരവസ്ഥ വന്നു. അതും വലിയൊരു തരംഗം. പിന്നീട് ഉർവശി വളരെ ശ്രദ്ധേയമായ രീതിയിൽ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്തു, വളരെ വളരെ ശ്രദ്ധേയമായ രീതിയിൽ തന്നെ. എന്തായാലും മലയാളത്തിലെ കമേഴ്സ്യൽ സിനിമയുടെ ചരിത്രത്തിൽ അനുരാഗിക്ക് ഇടമുണ്ട്. പക്ഷേ സാമ്പത്തികമായി വലിയൊരു ബെനിഫിറ്റ് ഉണ്ടാക്കാൻ ആ ചിത്രത്തിന് സാധിച്ചില്ല. അതിന് കാരണം ഉർവശിയും നമ്മുടെ രമ്യാകൃഷ്ണനും ഒക്കെ തുണിയുരിഞ്ഞതാണ്. കുടുംബ പ്രേക്ഷകർ അനുരാഗിയെ തിരസ്കരിച്ചു കളഞ്ഞു, വളരെ നിർദ്ദയമായി.